സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്!
പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്! പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
സിപിഐഎം ഏലപ്പാറ ലോക്കൽ സമ്മേളനം ഏലപ്പാറയിൽ നടന്നു. വെള്ളിയാഴ്ച രാവിലെ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് പോകേണ്ടി വരുന്നു. തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലാഭകരമായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകളും സ്വകാര്യ കമ്പനികളും കൈക്കലാക്കുന്നു. പഠിച്ചു പുറത്തു വരുന്ന യുവതികൾക്കും യുവാക്കൾക്കും തൊഴിൽ
വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ തെരഞ്ഞെടുത്ത പ്രതിനിധികൾ ടൗണിൽ സ്ഥാപിച്ച രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് മുതിർന്ന പാർട്ടി അംഗം കെ എസ് ചന്ദ്രൻ പതാകയുയർത്തി. ചുവപ്പ് സേനാംഗങ്ങൾ ഫ്ളാഗ് സല്യൂട്ട് നൽകി. പ്രതിനിധി സമ്മേളനത്തിൽ ആന്റപ്പൻ Jacob, Nishanth V Chandran, C Sylvester, K P Vijayan, S Sadasivan, B Anoop, C Jyothish Chandran, S Anilkumar എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ സമാപനം കുറിച്ച് കോഴിക്കാനം ഒന്നാം ഡിവിഷൻ മൈതാനിയിൽ നിന്നും ബഹുജന റാലിയോടെ സമ്മേളനം സമാപിക്കും. News bureau, Elappara.